നമസ്കാരം ജ്യോതിഷ സ്ത്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് മീനമാസത്തിലെ അതിവിശേഷപ്പെട്ട പഞ്ചമി അതിവിശേഷപ്പെട്ട മൂന്ന് ഗ്രഹ നക്ഷത്ര ചലനമാണ് മീനമാസത്തിൽ നടന്നത് ഒന്ന് മഹാശനി മഹാശനിമാറ്റവും രണ്ടാമത്തേത് മഹാസൂര്യഗ്രഹണവും ഇനി മേടവിഷു സംക്രമണവും അതുപോലെ മെയ് പകുതിയോടുകൂടി മഹാവ്യാഴമാറ്റവും വരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതിയാണ് തിരുവോണം ഈ തിരുവോണത്തിന് മുമ്പ് ഇതിൽ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റങ്ങൾ ജീവിത മാറ്റങ്ങൾ വരുവാൻ പോവുകയാണ് ഇവിടെ പറഞ്ഞ നാല് സുപ്രധാന ഗ്രഹ നക്ഷത്ര ചലനങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തെ അപ്പാടെ മാറ്റിമറിക്കുവാൻ പോന്നതാണ് ഇന്നു മുതൽ നൂറ്റി അൻപത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ട് സെപ്റ്റംബർ ഏഴാം തീയതിക്ക് മുമ്പായി ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് അത്യപൂർവമായ രാജയോഗം വന്നു ചേരും അത് ഏത് സമയത്ത് എപ്പോൾ വരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് പ്രവചിക്കുക അസാധ്യമാണ് ചിലർക്ക് മേടവിഷു സംക്രമണത്തോടെയും മറ്റു ചിലർക്ക് മഹാവ്യാഴമാറ്റത്തോടെയും ഈ ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന രാജയോഗം വന്നു ചേരും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് ലക്ഷങ്ങളോ കോടികളോ വന്നു ചേരും എന്നുള്ളതല്ല മറിച്ച് അവരുടെ ജീവിതത്തെ അപ്പാടെ മാറ്റിമറിക്കാൻ കഴിയുന്ന സാമ്പത്തിക ശേഷി കൈവരിക്കുവാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതാണ് ഇവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിൽ അവസരങ്ങളോ അല്ലെങ്കിൽ ബിസിനസ് സംരംഭങ്ങളോ ഒക്കെ തുടങ്ങാനായിട്ട് സാധിക്കുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു അഞ്ചു മാസം എന്ന് പറയുന്നത് ഏതു വിധത്തിലായിരുന്നാലും സെപ്റ്റംബർ ഏഴ് വരെയുള്ള നൂറ്റി അൻപത്തി ദിവസം ഇന്ന് മുതലുള്ള നൂറ്റി അൻപത്തി ദിവസം ഇവരുടെ ജീവിതത്തിലെ നിർണായകമായ പല വിസ്മയ സംഭവങ്ങളും ഒരു സമയമായിരിക്കും ചിലർക്ക് വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരും മറ്റു ചിലർക്ക് പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവസരങ്ങൾ വന്നു ചേരും ഏറ്റവും അനുയോജ്യമായ ജീവിത പങ്കാളികളെ കണ്ടെത്തുവാനും ഈ നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ ചിലർക്ക് പങ്കാളി വഴി വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക ഉന്നമനം വന്നു ചേരാനുള്ള സാധ്യതയും ഈ നൂറ്റി അൻപത്തി ദിവസത്തിനുള്ളിൽ ഉണ്ടാകും എന്നുള്ളതാണ് അതുപോലെ ചില നക്ഷത്രക്കാർക്ക് അവരുടെ സുഹൃത്തുക്കൾ വഴി പല രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും തൊഴിലവസരങ്ങളും വന്നു ചേരും ഈ നക്ഷത്രക്കാരുടെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ ജാതകത്തിലെ മഹാദശയും അന്തർദശയും മാറുന്നതിനനുസരിച്ച് ചില വ്യതിയാനങ്ങളൊക്കെ സംഭവിച്ചേക്കാം പാപഗ്രഹങ്ങളുടെ മഹാദശയും അന്തർദശയുമാണെങ്കിൽ ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായിട്ട് ഇവർക്ക് കിട്ടണമെന്നില്ല അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജനന സ്ഥലം ജനന സമയം ഇതിനൊക്കെ അനുസരിച്ച് മാത്രമേ ഈ അത്യപൂർവമായ രാജ്യോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയുള്ളു അത് എപ്പോൾ ഏത് സമയത്ത് എത്ര മണിക്കൂറിൽ വന്നു ചേരുമെന്ന് കൃത്യമായിട്ട് പറയുക സാധ്യമല്ല ഏത് രീതിയിലാണെങ്കിലും അടുത്ത സെപ്റ്റംബർ ഏഴിന് മുമ്പ് തിരുവോണത്തിന് മുമ്പ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ അവർക്ക് സംഭവിക്കും എന്നുള്ളതാണ് എത്ര ദാരിദ്ര്യാവസ്ഥയിലാണ് നിങ്ങളെങ്കിലും നിങ്ങളിലെ സാമ്പത്തിക ശേഷി അത് വളരെ ഉയർന്ന രീതിയിലേക്ക് വന്നു ചേരും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത ഒരു സമയം വന്നു ചേരും എന്നുള്ള കാര്യം തീർച്ചയാണ് എത്ര പടുകുഴിയിൽ വീണ് കിടക്കുന്നവരാണെങ്കിലും ഈ രാജയോഗ ഫലങ്ങൾ അവർക്ക് കുറച്ചെങ്കിലും വന്നു ചേരാതിരിക്കില്ല ഈശ്വരനിൽ പരിപൂർണമായി വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക തീർച്ചയായിട്ടും ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നാല് സുപ്രധാന ഗ്രഹനക്ഷത്രങ്ങളുടെ സ്ഥാന ചലനങ്ങൾ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തെ മാറ്റിമറിക്കുമെന്നാണ് ഇന്നും ബ്രഹ്മ മുഹൂർത്തത്തിൽ വെച്ച പ്രശ്ന ചിന്തയിൽ കാണാൻ കഴിഞ്ഞത് വീഡിയോയിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് നാളത്തെ പൂജാവിധികളെ കുറിച്ച് പറയട്ടെ നാളെ ലക്ഷ്മി നാരായണ പൂജയും അതുപോലെ നവഗ്രഹ പൂജയും നടക്കും സ്വസ്തിക പത്മമിട്ട് വിശേഷ വിധിയോടെയാണ് നാളത്തെ നവഗ്രഹ പൂജ ഈ പൂജകളിൽ പങ്കുചേരുന്നതിന് നിങ്ങൾ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ചേർക്കുക ഏതാണ്ട് നൂറ്റി അൻപത്തിയഞ്ച് ദിവസങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഉതകുന്ന ഒട്ടനവധി അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നു ചേരും ആ അവസരങ്ങളെ അതിന്റെ പരിപൂർണതയിൽ പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറി എന്നുള്ളത് സുവ്യക്തമായ കാര്യമാണ് സാമ്പത്തികമായും തൊഴിൽപരമായും അതുപോലെ സാമൂഹ്യപരമായും വളരെയേറെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ അഞ്ചു മാസക്കാലം എന്നാൽ ചില പ്രതികൂല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപെടാം ആ പ്രതികൂല സാഹചര്യങ്ങളെ വളരെ തന്മയത്വത്തോടു കൂടി കൈകാര്യം ചെയ്ത് നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനായിട്ട് ശ്രമിക്കണം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യങ്ങളും ചുറു ചുറുക്കൂടെ ചെയ്തു തീർക്കുവാൻ കഴിയും സൈനികർക്ക് ബഹുമതികളും അംഗീകാരങ്ങളും പ്രതീക്ഷിക്കാം അനാവശ്യ തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാവാതിരിക്കാൻ ഈ നാളുകാർ പ്രത്യേകം എന്നുള്ളതാണ് നിങ്ങൾ ഓർമ്മിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഭാര്യാ ഭർത്താക്കന്മാർ തമ്മിൽ അകന്ന് കഴിയേണ്ടതായിട്ട് വരുവാനുള്ള സാധ്യതയുണ്ട് ഈ നാളുകാർക്ക് അധികം ഈശ്വരാധീനമുള്ള കാലമായതിനാൽ തന്നെ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഇവർക്ക് നടക്കും കലാകാരന്മാർക്ക് ആദ്യം പറഞ്ഞതുപോലെ പ്രത്യേക നേട്ടങ്ങളുടെ ഒരു കാലമാണിത് അടുത്ത ഒരു സുഹൃത്തുമായി കലഹിക്കുവാനുള്ള സാധ്യത കാണുന്നു അതുപോലെ ആഗ്രഹിച്ച ഇടത്തേക്ക് സ്ഥലമാറ്റമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണിത് പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയം കൂടിയാണിത് പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഈ നാളുകാർക്ക് അതിനുള്ള ഒരു യോഗവും കവടി പലകയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട് വസ്ത്രങ്ങൾ സമ്മാനമായിട്ടൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളും ഉണ്ട് ഇവിടെ പറയുന്ന ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം പല രീതിയിലുള്ള ധനാഗമ മാർഗങ്ങൾ ഇവരുടെ മുമ്പിലേക്ക് വന്ന് നിറയുമെങ്കിലും പണ ഇടപാടുകളിൽ കൂടുതൽ കരുതൽ ഇവർക്ക് ആവശ്യമാണ് പല രീതിയിലും കബളിപ്പിക്കപ്പെടാനും ചതിയിൽ അകപ്പെടാനുള്ള സാധ്യതകൾ ഈ നാളുകാർക്ക് ഉണ്ടാകും എന്നുള്ളതാണ് വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് ആഗ്രഹ സാഫല്യം നടക്കുന്ന ഒരു മാസമായിരിക്കും ഇത് അതുപോലെ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിൽ പുരോഗതി കൈവരിക്കാൻ കഴിയുന്നൊരു സമയം കൂടിയാണ് കടന്നു വരുന്നത് ആദ്യം പറഞ്ഞതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവേ വളരെ അനുകൂല ഫലങ്ങളാണ് ഈ ഒരു മാസത്തിൽ സംഭവിക്കുക എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കേതുവിൻ്റെയും ചുവയുടെയും ഒരു ക്രോസിംഗ് വരുന്നതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ശത്രുദോഷം വന്നു ചേരും എന്നുള്ളതാണ് അതുപോലെ അടിപിടി കച്ചറുകളൊന്നും പെടാതെ സൂക്ഷിക്കേണ്ടതും ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ ആത്മാർഥതയും വിനയവും കർമ്മകുശലതയുമെല്ലാം നിങ്ങളോടൊപ്പം കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളോട് ശത്രുത ഉണ്ടാകുവാനുള്ള കാരണമായി തീരും എന്നുള്ളതാണ് സന്തത സഹചാരികളായിട്ട് നടക്കുന്നവർ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായി മാറുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുകൊണ്ട് കർമ്മ വളരെ ശുഷ്കാന്തിയും അതോടൊപ്പം തന്നെ അതീവ ശ്രദ്ധയും പുലർത്തേണ്ട ഒരു സന്ദർഭമാണെന്ന് തിരിച്ചറിയുക ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം ഏപ്രിൽ മാസം പെർക്കുന്നതോടുകൂടി ഏറ്റവും കൂടുതൽ സൗഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രം രേവതി നക്ഷത്രമാണ് തൊഴിൽപരമായും ധനപരമായും വളരെയേറെ സൗഭാഗ്യങ്ങളാണ് ഈ നക്ഷത്രത്തിന് വന്നു ചേരുക രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഒരു സമയം അവരുടെ ജീവിതത്തിലേക്ക് വളരെയേറെ ഉയർച്ചയും ധനസൗഭാഗ്യവും എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ് ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ളതാണ് അതുപോലെ രേവതി നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യങ്ങൾ കുറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് മുന്നിലുള്ളത് രേവതി നക്ഷത്രക്കാർക്ക് ചെറിയ രീതിയിൽ കേതുവിന്റെയും ചുവയുടെയും ക്രോസിംഗ് വരുന്നതുകൊണ്ട് മാനസികമായിട്ട് നിരവധി പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ ഇവർക്ക് ശത്രുശല്യം വളരെ കൂടുതലായിരിക്കും സന്തത സഹചാരികളായിട്ടുള്ളവർ പോലും ശത്രുക്കളായിട്ട് മാറാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട് സമ്പത്തും മറ്റു രീതിയിലുള്ള സ്വത്തുക്കളുമെല്ലാം ശത്രുക്കൾ മുഖേന നഷ്ടപ്പെടുവാനുള്ള സാധ്യതകളാണ് പ്രശ്നചിന്തയിൽ ഉരുതിരിഞ്ഞ് വന്നിട്ടുള്ളത് അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയം പ്രത്യേകിച്ച് കർമ്മ മേഖലകളിൽ വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ് സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ് സാമ്പത്തിക നേട്ടവും എല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് തൊഴിൽ രംഗത്ത് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും ദൈവാനുഗ്രഹം വളരെയേറെ സമയമാണ് അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത് ബിസിനസ് തൊഴിൽ രംഗത്തെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകും കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ അവസരമുണ്ടാകും ധനം വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്ന സമയമാണ് ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത് തൊഴിൽ രംഗത്ത് നേരത്തെയുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നാൽ രാഘുവിന്റെയും ചുവയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ഇവർ ശത്രുക്കളെ കരുതിയിരിക്കുകയും വേണം പല കോണുകളിൽ നിന്ന് ഇവർക്ക് ശത്രുശല്യം ഉണ്ടാകാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കാണുന്നത് സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നറിയുന്ന മറ്റൊരു നക്ഷത്രം നക്ഷത്രമാണ് നക്ഷത്രമാണ്ക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്നാണ് കാണുന്നത് ബിസിനസ് രംഗത്തും സംരംഭരംഗത്തുമെല്ലാം വളരെയേറെ ഉയർച്ച ഉണ്ടാകും അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും സാമ്പത്തിക വിഷമതകൾ മാറും പൂയം നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അതുപോലെ രാഷ്ട്രീയക്കാർക്കുമെല്ലാം പൊതുവെ അനുകൂല ഫലങ്ങളാണ് കാണുന്നത് വിവാഹ തടസ്സം മാറും തൊഴിലിൽ ഉയർച്ച ഉണ്ടാവും തൊഴിലിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് അതുപോലെ സന്താന സൗഭാഗ്യങ്ങൾ കാണുന്നുണ്ട് കണ്ടകശനി ജന്മശനി ദോഷങ്ങൾ ഉള്ളവർക്കും എല്ലാം ഈ ഈ ഫലങ്ങൾ അതിന്റെ പൂർണമായ തോതിൽ ലഭിക്കുമെന്നാണ് താമ്പൂല പ്രശ്ന ചിന്തയിൽ കാണുവാൻ സാധിക്കുന്നത് രാശിപ്പലയിൽ കണ്ട മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ് കർമ്മ മേഖലയിൽ അഭൂതപൂർവമായ വിജയമായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക പലവിധ മാർഗങ്ങളിലൂടെ ഇവരുടെ കൈകളിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരുന്നതായിട്ടാണ് താമ്പുല പ്രശ്ന വിചിതത്തിൽ കാണുവാൻ സാധിച്ചത് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അടുത്ത ആറ് മാസക്കാലം വളരെയധികം ലോട്ടറി സൗഭാഗ്യമുള്ള നാളുകളാണ് കുറികളിലേക്ക് ചേർന്നിട്ടുള്ള ഭരണി നക്ഷത്രക്കാർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകളും തെളിഞ്ഞു കാണുന്നുണ്ട് ധനവരവിന് കാര്യമായ തടസ്സങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്നാണ് രാജപ്പലികയിൽ കാണുവാൻ സാധിച്ചത് അതുപോലെ കേതുവിൻ്റെയും ചുവയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ശത്രുദോഷം വളരെയധികം ഉണ്ടാകും അതുപോലെ മാനസിക വ്യതകൾ മാനസിക അസ്വസ്ഥതകളൊക്കെ വന്നു വന്നുചേരുന്നൊരു സമയം കൂടിയാണ് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മ മേഖലയിൽ ഇവർ പുലർത്തിപ്പോരുന്ന ആത്മാർഥതയും സത്യസന്ധതയും കാരണം മറ്റുള്ളവർക്ക് ഇവരുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് തന്നെ ഇവരോട് ശത്രുത മനോഭാവം ഉണ്ടാകാനുള്ള സാധ്യതകളാണ് കാണുന്നത് വളരെയധികം കരുതലും ശ്രദ്ധയും ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനിരിക്കുന്നത് അടിപിടി കച്ചറികളിലൊന്നും ഇടപെടാതെ മുന്നോട്ടു പോവുകയാണ് ഇവർ ചെയ്യേണ്ടത് ശത്രുക്കളുടെ ഭാഗത്തു നിന്ന് ബോധപൂർവമായി വഴക്കുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത് അതുകൊണ്ട് വളരെയധികം മിതത്വം പാലിച്ച് നിങ്ങളുടെ ഭാഗത്താണ് ശരി എങ്കിൽ പോലും വളരെയേറെ മിതത്വം കാണിച്ച് മുന്നോട്ടു പോവുക പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇരിക്കുവാനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കുക എന്നുള്ളതാണ് അപ്രതീക്ഷിതമായി വളരെയധികം ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് കൊണ്ട് തന്നെ കുടുംബങ്ങളിൽ ഉള്ളവർക്ക് പോലും നിങ്ങളോട് അസൂയയും ശത്രുതാ മനോഭാവവുമെല്ലാം ഉണ്ടാകുമെന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് ആരെങ്കിലും പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒക്കെ തരുന്നുണ്ടെങ്കിൽ അത് വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരൊക്കെയാണെങ്കിൽ അതൊക്കെ ചതിയിലും വഞ്ചനയിലും പെടുത്താനുള്ള മാർഗങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക അതുപോലെ മറ്റുള്ളവർ തരുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ് ഈ അനിരം നക്ഷത്രമാണ് അപ്രതീക്ഷിത ധനാഗമ മാർഗങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഉള്ളത് എന്നാൽ കർമ്മ മേഖലയിൽ കാര്യമായ തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് രാഹുവിൻ്റെയും ചുവയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് കർമ്മ മേഖലയിൽ കാര്യമായ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് നിങ്ങളുടെ സന്തത സഹചാരികൾ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറിയേക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നു മാനസികമായിട്ടും വളരെയേറെ അസ്വസ്ഥരാകാനുള്ള സാധ്യതകളുണ്ട് അതുകൊണ്ട് എല്ലാ രീതിയിലും വളരെ കരുതിയിരുന്ന് വളരെ ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അനിരം നക്ഷത്രക്കാർ ചെയ്യേണ്ട കാര്യം സ്വദേശത്തും വിദേശത്തുമെല്ലാം ധാരാളം തൊഴിൽ അവസരങ്ങൾ അനിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ഒരു സമയമാണിത് അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിക്കും സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ കിട്ടാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും എന്നുള്ളതാണ് അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും സൽസന്താന സൗഭാഗ്യമുണ്ടാകും അനുയോജ്യമായ വിവാഹ ബന്ധം വഴി ധാരാളം പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും പൂർവിക സ്വത്തൊക്കെ വന്നു ചേരാനുള്ള സൗഭാഗ്യം കാണുന്നുണ്ട് ലോട്ടറി സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകം ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാവും അതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ തെളിഞ്ഞൊരു സമയമാണ് കടന്നു വരുന്നത് എന്നാൽ നിങ്ങൾ ഓർമ്മിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മിത്രങ്ങളായിരുന്നവർ പോലും ശത്രുക്കളായിട്ട് മാറിയേക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളതാണ് ന്യായം നിങ്ങളുടെ ഭാഗത്താണെങ്കിലും ശത്രുതാ മനോഭാവം വളർത്തുന്ന രീതിയിലേക്ക് ബന്ധങ്ങളെ കൊണ്ടുപോകാതിരിക്കാൻ നിങ്ങൾ തന്നെ മുൻകൈയ്യെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത് അതുപോലെ അടിപിടി കച്ചറുകൾക്കൊന്നും പോകാതെ മിതത്വം പാലിക്കുക തന്നെ വേണം ഇന്ന് രാവിലെ വെച്ച പ്രസന്നചിന്തയിൽ കണ്ട മറ്റൊരു നക്ഷത്രം തൃക്കേട്ടയാണ് ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളൊക്കെ പൂർണ്ണമായിട്ടും മാറ്റുവാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കഴിയും അപ്രതീക്ഷിതമായിട്ട് ധനസൗഭാഗ്യങ്ങൾ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഈ ഒരു മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി കഴിയുന്നതോടുകൂടി ലക്ഷക്കണക്കിന് രൂപ തൃക്കേട്ട നക്ഷത്രക്കാരെ തേടി എത്തുമെന്നാണ് ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും ധനസൗഭാഗ്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പല മാർഗങ്ങളിൽ കൂടി പല കോണുകളിൽ കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരും കർമ്മ മേഖലയിൽ അഭൂതപൂർവ്വമായ ഉണർവും നേട്ടവുമെല്ലാം ഉണ്ടാകും ഈശ്വരാനുഗ്രഹത്താൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാൽ രാഹുവിൻ്റെയും ചുവയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം നിങ്ങളുടെ കർമ്മ മേഖലയിൽ കാര്യമായ തടസ്സം സൃഷ്ടിക്കാൻ ശത്രുക്കൾ ശ്രമിക്കും എന്നാണ് പ്രശ്ന കാണാൻ സാധിച്ചത് നിങ്ങളുടെ കർമ്മ മേഖലയിൽ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ശത്രുക്കൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക തന്നെ ചെയ്യും അതുകൊണ്ട് ശത്രുക്കളുടെ ശ്രമത്തെക്കുറിച്ച് നിങ്ങൾ ബോധബോധവാന്മാരായിരിക്കുക അവരുടെ കുൽസിത പരിശ്രമങ്ങളിൽ വീഴാതിരിക്കുവാനായിട്ട് പ്രത്യേകം മുൻകരുതലും ശ്രദ്ധയും എടുക്കേണ്ടതാണ് തൃക്കേട്ട നക്ഷത്രക്കാരായ ആളുകളെ പല രീതിയിലുള്ള ആഭിചാരദോഷങ്ങളൊക്കെ ബാധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നു അതുകൊണ്ട് അന്യ വീടുകളിലൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ പോകുവാനായിട്ട് മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ് ജീവിതത്തിലെ ദുഃഖങ്ങളെ ഇല്ലാതാക്കി പൂർണ്ണമായിട്ടും ഐശ്വര്യവും സൗഭാഗ്യവും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് മഹാദേവൻ നിങ്ങളെ കൈപിടിച്ച് ആനയിക്കും എന്നുള്ളതാണ് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മാതൃസ്വത്ത് അനുഭവത്തിൽ വരും സാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ശ്രദ്ധേയമായ നേട്ടങ്ങൾ ലഭിക്കും അതുപോലെ പ്രമുഖരുടെ അനുമോദനത്തിനൊക്കെ അവസരം ലഭിക്കും ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമാവും എല്ലാ അർത്ഥത്തിലും ഉത്രാട നക്ഷത്രക്കാർക്ക് ഇനി വരാനിരിക്കുന്നത് സമ്പൂർണ്ണ വിജയത്തിന്റെ സമ്പൂർണ്ണ സൗഭാഗ്യത്തിന്റെ ഒരു വർഷമാണ് അവരുടെ ജീവിതത്തിലേക്ക് സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി മഹാഭാഗ്യം അതുപോലെ തൊഴിലിൽ ഉയർച്ച ഇതെല്ലാം വരാൻ പോവുകയാണ് ജീവിതം മാറും ഇവരുടെ ഇവരുടെ ജീവിതത്തിൽ ജീവിതത്തിൽ പല കാര്യങ്ങളും സാക്ഷാൽ മഹാവിഷ്ണു നൽകും എന്നുള്ളതാണ് ഉത്രം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം രാഹുവിന്റെയും ചുവയുടെയും ക്രോസിംഗ് ഉള്ളത് കൊണ്ട് കർമ്മ മേഖലകളിൽ വളരെയധികം ശത്രുശല്യം ഉണ്ടാകും എന്നുള്ളതാണ് നിങ്ങളുടെ സന്തത സഹചാരികൾ പോലും നിങ്ങളുടെ കൂടെ നിന്നിട്ട് മേലുദ്യോഗസ്ഥരുടെ അടുത്ത് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുവാനും നിങ്ങളെക്കുറിച്ച് മറ്റു അനാവശ്യ ചിന്തകളൊക്കെ ഉണ്ടാക്കിയെടുക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട് നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ഉയർച്ചയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ പോലും കൂടെയുള്ളവർക്ക് കൂടെയുള്ളവർക്ക് തീർച്ചയായും അത് അസൂയ ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും അതുപോലെ കുടുംബ ബന്ധങ്ങളിലൊക്കെ വിള്ളലുകൾ ഉണ്ടാക്കുവാൻ നിങ്ങളുടെ അയൽവക്കക്കാർ തന്നെ ശ്രമിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് നിങ്ങളുടെ സൗഹൃദങ്ങളെ നിങ്ങൾ വളരെ കരുതലോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം അടുത്തത് രോഹിണി നക്ഷത്രമാണ് ധനപരമായി വളരെ വലിയ സൗഭാഗ്യമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക മീനമാസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരും എന്നുള്ളതാണ് വിവാഹ തടസ്സം മാറും തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും അതുപോലെ തൊഴിലിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും അനുകൂല ഉണ്ടാകും വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും തൊഴിൽ രംഗത്ത് വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകും ജന്മശനി ദോഷങ്ങളൊന്നും ഇവരെ യാതൊരു കാരണവശാലും ബാധിക്കുകയില്ല എന്നുള്ളത് ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ നടന്നുകിട്ടും സാമ്പത്തിക വിഷമതകൾ തീരും കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീരും രാഹുവിൻ്റെയും ചൊവ്വയുടെയും ക്രോസിംഗ് ചെറിയ രീതിയിൽ ഉള്ളതുകൊണ്ട് കർമ്മ മേഖലകളിൽ ധാരാളം ശത്രുക്കൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും അതുപോലെ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നുമൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള എതിർപ്പുകളും അവഗണനകളും കുറ്റപ്പെടുത്തലുകളുമെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ജോലിസ്ഥലത്ത് നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നവരിൽ നിന്ന് പോലും അപവാദ പ്രചാരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് അതുപോലെ മേലുദ്യോഗസ്ഥരുടെ അടുത്ത് നിങ്ങളെക്കുറിച്ച് തെറ്റായ പരാമർശങ്ങളൊക്കെ നടത്താനുള്ള സാധ്യതകൾ മുൻകൂട്ടി കാണുക അടിപിടി കച്ചറികൾക്കൊന്നും പോകാതെ പരമാവധി സംയമനം പാലിക്കുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങളുടെ സാമ്പത്തിക നിലവാരവും ജീവിത നിലവാരവും എല്ലാം വർദ്ധിക്കുന്നതുകൊണ്ട് ചുറ്റുവട്ടത്തുള്ളവർ പോലും നിങ്ങൾക്ക് ശത്രുക്കളായി മാറുമെന്നുള്ളതാണ് കാര്യദോഷികങ്ങളോ സമ്മാനങ്ങളോ ഒന്നും ആരിൽ നിന്നും വാങ്ങാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം കാര്യദോഷികങ്ങളും സമ്മാനങ്ങളും വാങ്ങിച്ച് ചതിയിലും വഞ്ചനയിലും പെടാതിരിക്കാൻ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം ഉത്തരമാണ് അടുത്ത നക്ഷത്രം വളരെ സൗഭാഗ്യം നിറഞ്ഞൊരു സമയമാണ് ഉത്തരം നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ് കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ് അനാവശ്യമായ ചെലവുകളൊക്കെ ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത് അത് തിരിച്ചറിഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് ഉത്തരം നക്ഷത്രക്കാർ ചെയ്യേണ്ടത് ആരോഗ്യപരമായിട്ടും വളരെ നല്ല സമയമാണ് ഉത്തരം നക്ഷത്രക്കാർ വന്നുചേരുന്നത് പല വിധത്തിലുള്ള നേട്ടങ്ങളിലൂടെ മുന്നോട്ടു പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക് ഏപ്രിൽ മാസം വീട്ടിലും കുടുംബത്തിലും ജോലി ജോലിസ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത് ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ് അല്ലാത്തപക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ് സംസാരിക്കുമ്പോൾ അമിത ദേഷ്യത്തെ നിയന്ത്രിക്കുന്നതിനും ശ്രദ്ധിക്കണം അല്ലാത്തപക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കും എന്നുള്ളതാണ് വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത് കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ് കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത് ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത് ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത് മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട് സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമാണ് ഏപ്രിൽ മാസം അഞ്ച് പഞ്ചമഹാരാജയോഗം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ് ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കും കുടുംബ ജീവിതം കൂടുതൽ സന്തോഷകരമാകും പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും പഴയ ഒരു സുഹൃത്തിനെ കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ മാസം കാണുന്നുണ്ട് വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട് പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും രാഹുവിന്റെയും ചുവയുടെയും ചെറിയ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് എതിരാളിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക കാർത്തിക നക്ഷത്രക്കാർക്ക് പ്രണയ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത് കടം കൊടുത്ത പണം മടക്കി കിട്ടും കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നൊരു സമയമാണിത് സർക്കാർ ജീവനക്കാർക്ക് സ്ഥാന കയറ്റം ലഭിക്കും ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് പൊതുവെ ഗുണകരമായ ഒരു കാലമായിരിക്കും കാർത്തിക നക്ഷത്രക്കാർക്ക് ഇപ്പോൾ അനുഭവപ്പെടുക അത് പറഞ്ഞതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷം ഉണ്ടാകും ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും ദീർഘകാലമായിട്ട് അലടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖല ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകും കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് വന്നു ചേരുന്നത് ഈ ജാതകരിൽ പലർക്കും താമസം മാറേണ്ടി വരുന്നതായി കാണുന്നു പല മേഖലകളിൽ നിന്നും അംഗീകാരങ്ങളും ബഹുമതികളും ഈ നക്ഷത്രക്കാരെ തേടിയെത്തും തിരുവോണമാണ് അടുത്ത നക്ഷത്രം ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന തിരുവോണ നക്ഷത്രക്കാർക്ക് വലിയ പ്രതീക്ഷകൾ ഉണ്ടാകുന്ന ഒരു സമയമാണിത് സഹപ്രവർത്തകരുമായുള്ള നിങ്ങളുടെ ബന്ധം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും തിരുവോണ നക്ഷത്രക്കാരുടെ ഭാഗ്യവർഷമാണ് കടന്നു വരുന്നത് വ്യാഴവും ശുക്രനും വളരെ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമായിരിക്കും തിരുവോണ നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം ആത്മാഭിമാനം ഉയരുകയും ഉന്നത വ്യക്തികളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും പുതിയ ഒരു പ്രണയ ബന്ധത്തിന് തുടക്കം കുറിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും സ്ഥിരതയും ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മികച്ച പ്രതിഫലം ഇവർക്ക് ലഭിക്കും കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ പൂർണ്ണമായിട്ടും തീരും ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് ഇവർക്ക് കഴിയും വ്യക്തി ജീവിതത്തിൽ പ്രൊഫഷണൽ രംഗത്തുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഇവർക്ക് വന്നു ചേരുന്നത് നേതൃ ചുമതലകളൊക്കെ വഹിക്കാനുള്ള അവസരം ഇവരെ തേടിയെത്തും ഇവരുടെ ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നുചേരുകയും അതുവഴി ധാരാളം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും ഇവർക്ക് കഴിയും ജീവിതത്തിൽ കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ഉന്നതമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഏതൊരു പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള ഒരു ആന്തരിക ശക്തി തിരുവോണ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായി പ്രസന്ന ചിന്തയിൽ കാണുവാനായിട്ട് സാധിച്ചു ഇവയുടെ എല്ലാം ആകെ തുകയായി വ്യക്തി ജീവിതത്തിലും തൊഴിൽ രംഗത്തും മികച്ച നേട്ടങ്ങൾ മാറ്റങ്ങൾ കൈവരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും തൊഴിൽ മേഖല വളരെയധികം മെച്ചപ്പെട്ട് കിട്ടും എന്നുള്ളതാണ് ഏറെ നാളായി തിരുവോണ നക്ഷത്രക്കാർ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്ന ഒരു സമയമാണിത് പുത്തൻ ആശയങ്ങൾ പ്രവർത്തിപഥത്തിൽ കൊണ്ടുവരാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും അതുപോലെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം മാറി കൂടുതൽ ഊഷ്മളകരമായ ദാമ്പത്യ ജീവിതം ഇവർക്ക് വന്നു ചേരും സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് സമൂഹത്തിൽ നിലയും വിലയൊക്കെ വളരെയധികം ഉയരും ഭാഗ്യ പെരുമഴിയിൽ ജീവിതം സന്തോഷകരമായി തീരുന്ന മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ് വിചാരിച്ച കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും കർമ്മരംഗത്ത് മുന്നേറ്റം ഉണ്ടാകും അതുപോലെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും ഉദ്യോഗസ്ഥർക്ക് സ്ഥാന ലഭിക്കും തൊഴിൽ തേടുന്നവർക്കും വളരെ നല്ലൊരു സമയമാണിത് സാമൂഹിക ജീവിതത്തിലും പുരോഗതിയെ സൂചിപ്പിക്കുന്നു സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും എല്ലാം നേടാൻ കഴിയുന്ന ഒരു സമയമാണിത് അപ്രതീക്ഷിതമായിട്ട് പല സാമ്പത്തിക നേട്ടങ്ങളും ധനപരമായി പല നേട്ടങ്ങളും അവിട്ടം നക്ഷത്രക്കാര് തേടി എത്തുന്നതായിട്ട് പ്രസന്ന ചിന്തയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട് ഈശ്വരാധീനം കൊണ്ട് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ഏതു കാര്യവും ഇവർ ഏറ്റെടുക്കുന്ന ഏത് കാര്യവും അത് വിജയകരമായിട്ട് തന്നെ പൂർത്തീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നാൽ രാഘവിന്റെയും ചൊവ്വയുടെയും ചെറിയ ക്രോസിംഗ് ഉള്ളത് കൊണ്ട് തടസ്സങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാം സർക്കാരിൽ നിന്നൊക്കെ ചെറിയ രീതിയിൽ പ്രതികൂല നടപടികൾ ഉണ്ടായേക്കാം അതുപോലെ ആരോഗ്യപരമായിട്ടും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനുള്ള സാധ്യതകളാണ് കാണുന്നത് അതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുമ്പോൾ തന്നെ ചികിത്സ തേടുക വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് വിദേശത്ത് ഉപരി പഠനത്തിനൊക്കെ കഴിയുന്ന ഒരു സമയമാണിത് അവിട്ട നക്ഷത്രക്കാർക്ക് പ്രതീക്ഷകൾ പോവണി എന്നൊരു സമയമാണിത് ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും ഈ നക്ഷത്രക്കാർ വാക്ചാതിരത്താൽ ആരെയും വശീകരിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് ഒരു സമയത്ത് സാധിക്കും എന്നുള്ളതാണ് കർമ്മരംഗത്ത് വലിയൊരു മുന്നേറ്റമാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക വിദ്യാർത്ഥികളായിട്ടുള്ള അവിട്ട നക്ഷത്രക്കാർ പഠനത്തിൽ മികവ് പുലർത്തും പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനായിട്ട് ഇവർക്ക് സാധിക്കും വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായൊരു സമയമാണ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ് അതുപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പദവികളൊക്കെ വന്നു ചേരും വിവാഹ ആലോചനകളൊക്കെ സഫലമാകും എതിരാളികളുടെ മേൽ വിജയം നേടാൻ കഴിയുന്ന ഒരു സമയമാണെന്ന് മാത്രമല്ല കോടതി കേസുകളിലൊക്കെ അനുകൂലമായ വിജയം ഇവർക്ക് വന്നു ചേരും ഈശ്വരാനുഗ്രഹത്താൽ ചിരകാല അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധ്യതകൾ ഉള്ളതായിട്ട് കണക്കപ്പള്ളിയിൽ കാണാൻ കഴിഞ്ഞു ജീവിതത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന പരാജയങ്ങളുടെ ദുഷ്ഫലങ്ങൾ മാറിക്കിട്ടും പുതിയ സംരംഭങ്ങളിലൊക്കെ അപ്രതീക്ഷിതമായ രീതിയിൽ വിജയം കരസ്ഥമാക്കാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും അനുകൂല ഫലങ്ങൾ പൂർണ്ണമായും എല്ലാ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം